ഞാൻ പഠിച്ച സ്കൂൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
Welcome sir.
Thank you.
Please come. Sir ഇത്ര നേരത്തെ വരുന്നു പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ.
എനിക്കിവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ.
ഓ
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. എം എൽ എ എത്തിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ.
ഓ Okay, thank you.
നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കാം. Welcome sir.
Riya, I'm sorry.
സാറിന്റെ കുടുംബമൊക്കെ?
വൈഫും കുട്ടികളൊക്കെ ബാംഗ്ലൂരാണ്. ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും.
ആ ഉം.
ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ. അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാമല്ലോ. പ്ലീസ്.
ആ ഹലോ. ആ ഓക്കെ, ശരി സർ. എം എൽ എ എത്തിയിട്ടുണ്ട്. ഞാനെന്നാ അങ്ങോട്ട്.
Okay, carry on.
Okay.
Riya, come with me. അതിലൊന്നും തൊടണ്ട.
അമ്മ, എനിക്ക് ഈ ബലൂൺ വേണം.
പോകുമ്പോ നമുക്കൊരെണ്ണം മേടിക്കാം കേട്ടോ.
Please. Now, I would like to invite our Honorable M L A, V S Sreedharan, for the inaugural address. Sir, please.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ തൻ്റെ റിട്ടയർമെൻറ്റ് സ്പീച്ചിൽ പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് തുടങ്ങാം. Chase your dreams, but make sure you don't find short cuts to success. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതിനെന്താണ് പ്രസക്തി എന്നാണെങ്കിൽ, രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ യൂണിക്കോൺ സ്റ്റാർട്ടപ്പിൽ രണ്ടായിരം കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വാർത്ത കേട്ട് ഇന്ത്യ മുഴുവൻ ഞെട്ടി. ആ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു മലയാറ്റൂർക്കാരനാണെന്നറിഞ്ഞപ്പോൾ ഞാനടക്കം ഈ നാട്ടുകാർ പിന്നെയും ഞെട്ടി. ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതല്ല ഈ ആപ്ലസ് ആപ്പിൻ്റെ വിജയം. ഞാൻ അറിഞ്ഞിടത്തോളം ഈ അലക്സ് സേവിയറിൻ്റെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ സ്വപ്നവും അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നടത്തിയ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. Chase your dreams, but make sure you don't find short cuts to success എന്ന്.
ഈ നാടിൻ്റെ തന്നെ അഭിമാനമായ ഈ വിദ്യാലയത്തിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ഉള്ളതിനാൽ ഞാൻ തൽക്കാലം വിട പറയട്ടെ. ശരി.
All students, please sit down. Next, I happily invite Alex Xavier sir for the keynote address.
Good afternoon all. ഞാൻ ഓർക്കുമായിരുന്നു, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂൾ കാണുന്നത്. അന്നിവിടെ പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നുള്ളൂ. താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നും ഇല്ല. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഓ തുടങ്ങി, പഴംപുരാണം തുടങ്ങി.
എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന, ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത, മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിന് നല്ലതൊരു കഥയാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച രണ്ടായിരത്തി ഒന്നിലെ ഈ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു യഥാർത്ഥ സംഭവം.
ഓ ഫ്രഷ്. ഈ ഗസ്റ്റ് എവിടെ ചെന്നാലും കഥ പറഞ്ഞ് വെറുപ്പിക്കുമല്ലോ.